നമ്മൾ തിരുവനന്തപുരത്ത് പുന്നക്കാമുകളിലാണ്. ഇവിടെ വീണ രാജ്കുമാറുണ്ട്. കാൽ നൂറ്റാണ്ട് പ്രവാസിയായിരുന്നു. തിരിച്ചു വന്ന് ഒരു ഓർഗാനിക് കൃഷിത്തോട്ടുണ്ടാക്കി. ജൈവ കൃഷിക്കൊപ്പം അസല് നാടൻ പശുക്കൾ. ഇത് സുരഭി അല്ലേ?
ആ, എടുക്കുകയാണോ നിങ്ങൾ?
സുരഭി പുതിയ ആളാണോ?
ആ, പുതിയ ആളാ, കൃഷ്ണ. കൃഷ്ണ പശുവാണ്, കൃഷ്ണ പശുവാണ്.
കൃഷ്ണ അല്ലേ? കൃഷ്ണ പശുവാണ്.
ഇവര് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ നമ്മൾ കാണാറുണ്ടോ?
ആ
ഓടക്കുഴൽ വെക്കുന്ന ശ്രീകൃഷ്ണൻ, അതിന്റെ കൂടെ നിൽക്കുന്ന കൃഷ്ണ പശുവാണ്.
ആ
വെള്ള പശു അല്ലേ ശ്രീകൃഷ്ണന്റെ അടുത്തേക്കണേ?
ഇത് എവിടെ നിന്നാണ് ഇവരുടെ ഒറിജിൻ?
ശ്രീകൃഷ്ണന്റെ പശുവാണിത്. ഇതിപ്പോ എറണാകുളത്ത് നിന്നാണ് എനിക്ക് കിട്ടിയത്. ഒരു പെൺകുട്ടിയാണ് വളർത്തിയിരുന്നത്.
ആ ആ
മഹിക്കുട്ടിയുടെ ഓമന മോളാണ്. അവള് പഠിക്കാനായിട്ട് പോകുന്നു, അതുകൊണ്ട് എനിക്ക് തന്നതാണ്. വളരെ വിഷമമാണ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളിൽ അവള് കാണിച്ചു കൊടുക്കും ഞാൻ.
എങ്ങനെയാ അതിങ്ങനെ ഒരു ഇത് തുടങ്ങാൻ കാരണം? വെറുതെ ഇരിക്കുകയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യം.
അതെ, എനിക്കത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. വെറുതെ ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതാണ് എൻ്റെ ഒരു നേച്ചർ. വെറുതെ ഇരിക്കാന്ന് വെച്ചാൽ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളും വന്ന് ഹെൽത്തും നശിച്ച്, അങ്ങനെ എനിക്ക് താല്പര്യമില്ല. നമുക്കും നാട്ടുകാർക്കും ഗുണമുള്ള എന്തെങ്കിലും ചെയ്യണം. കാരണം ഇത്രയും വസ്തു വെറുതെ കിടക്കുകയാണ്. അപ്പൊ ഇത്രയും വസ്തു വെറുതെ കിടക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിനെ പ്രയോജനപ്പെടുത്തണം. ആർക്കും ഒരു പ്രയോജനമില്ലാതെ കാട് പിടിച്ച് നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പോൾ ഈ 3 സ്റ്റാഫുണ്ട് എനിക്ക്. പിന്നെ ഇവിടെ വരുമ്പോൾ ഉള്ളൊരു സന്തോഷം, കുറേ ആൾക്കാർ എന്നെ വിശ്വസിച്ച് 100% ഓർഗാനിക്കാണ്, സർട്ടിഫൈഡ് ഓർഗാനിക് ഫാമറാണെന്ന് അവർക്കറിയാം. അപ്പം എന്നെ വിശ്വസിച്ച് വരുന്ന കുറച്ച് പേരുണ്ട്. ഈ 3 വർഷമായിട്ട് അവരാണ് എൻ്റെ സപ്പോർട്ട്.
ഇപ്പൊ രാവിലെ ഇപ്പൊ തിരുവനന്തപുരത്ത് ഈ അടുത്തുള്ള ആൾക്കാരൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതെ, ഏതാണ്ട് 100 പേരുണ്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലിപ്പോൾ.
ആ
ഞാനത് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ തന്നെ അത് റെക്കഗ്നൈസ് ചെയ്തത്, 100 പേരുണ്ടെന്നുള്ളത്. അതെ, അങ്ങനെ ഡെയിലി പച്ചക്കറിയും പാല്, മുട്ട, പിന്നെ വെളിച്ചെണ്ണ. ഇപ്പം ഞാനിപ്പം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മസാല, മല്ലി, മുളക്, മഞ്ഞൾ, മസാല, അതൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബിഗിനിങ് ആണ്.
കൂടുതലും പക്ഷെ ഇവിടെ നമ്മൾ വെച്ച് കാസർഗോഡിന്റെ ഓഫാണ് അല്ലേ?
അതെ, കാസർഗോഡ് ഡോഗും വെച്ചൂരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
കാസർഗോഡിന്റെ ഓഫാണ്.
2 കൃഷ്ണയുണ്ട്, രണ്ടിപ്പോൾ ഒരു കുഞ്ഞും കൂടെ ആയി. ഇവനാണ് യങ്ങസ്റ്റ് വൺ. ചക്കരെ.
ഏലാനുള്ളതിൽ യങ്ങസ്റ്റ് അല്ലേ?
അതെ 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 അതെ.
ഫാമിലിക്ക് വന്നത് എങ്ങനെയാ?
ഫാമിലേക്ക് വന്നെന്ന് വെച്ചാൽ എനിക്ക് ഒരു അലർജി ഉണ്ട്. ഇപ്പം ഞാൻ കുവൈറ്റിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അവിടുത്തെ പാൽ യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു സ്കിൻ അലർജി വരുന്നുണ്ട്. അപ്പം ഇത് പാലിൻ്റെ ആണോ ബ്രെഡിൻ്റെ ആണോ എന്നൊരു ഡൗട്ട് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെയാണ് കണ്ടുപിടിച്ചത് ഈ പാലിൻ്റെ പ്രിസർവേറ്റീവ് ആണ്. പാസ്ചറൈസ്ഡ് മിൽക്ക് എന്ന് പറഞ്ഞാൽ എന്തായാലും ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി അവർ പ്രിസർവേറ്റീവ്സ് യൂസ് ചെയ്യും. അപ്പം അതിൻ്റെ അലർജി ആയിരുന്നു എനിക്ക്. അപ്പം ആദ്യം ഒരു ഫാം തുടങ്ങണം എന്നൊരു ഐഡിയ ഈ ലോക്ക്ഡൗൺ സമയത്ത് വന്നപ്പോൾ അതിന് ഒരു പശു എന്തായാലും വേണം. കാരണം ഓർഗാനിക് ഫാമിംഗ് എന്ന് പറയുമ്പോൾ നാടൻ പശുക്കളുടെ ചാണകമാണ് ഏറ്റവും നല്ലത്. അപ്പം അതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറിയും നന്നായിട്ട് വരും, നമ്മുടെ ആരോഗ്യം നന്നായിട്ട് വരും. അങ്ങനെ ഇവരുടെ പാല് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴേക്കും എൻ്റെ അലർജി കംപ്ലീറ്റ് മാറി, ഹെൽത്തും നന്നായി.
അപ്പൊ അത് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനം വരണ്ടേ, അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഫാം തുടങ്ങുക എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെ എളുപ്പമാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ അല്ലാന്ന് എനിക്കറിയാം.
അയ്യോ, ഒട്ടുമല്ല, ഒട്ടും എളുപ്പമല്ല.
ഇത് എങ്ങനെ, ഇത് എവിടെ നിന്നൊക്കെയാണ് ഇത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത്, എങ്ങനെയൊക്കെയാണ് പശുക്കളെ കണ്ടെത്തിയത്? അതിനൊരു വലിയ
അതെ, ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നുന്നു. കാരണം ആദ്യം ഫാമിങ് തുടങ്ങിയപ്പോൾ എൻ്റെ അമ്മാവൻ, ഗ്രൗണ്ട് വാട്ടറിൽ വർക്ക് ചെയ്യുന്ന ബാലചന്ദ്രൻ അമ്മാവനാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. കാരണം ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് പാലിന് വേണ്ടി എൻ്റെ അമ്മാവൻ ഒരു പശുവിനെ കൊണ്ടുവന്നു എന്ന് അമ്മ അച്ഛനും പറഞ്ഞ ഓർമ്മയുണ്ട്. അപ്പോൾ അവരുടെ പാല് കുടിച്ചാണ് ഞാൻ വളർന്നത് തന്നെ. അപ്പോൾ അമ്മ വർക്കിംഗ് ആയിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ. അപ്പോൾ അവരുടെ പാല് കുടിച്ച് വളർന്നുകൊണ്ടായിരിക്കാം. പിന്നെ അമ്മുമ്മ, എൻ്റെ അമ്മയുടെ അമ്മ നല്ലൊരു കൃഷിക്കാരിയാണ്. പുള്ളിക്കാരിക്ക് പശു ഉണ്ടായിരുന്നു, നല്ല നെൽകൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെറുപ്പത്തിലേ കണ്ട് വളർന്നൊരു ശീലം എനിക്കുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങിയത് തന്നെയാണിത്. അപ്പം അങ്ങനെ എല്ലാവരോടും പറഞ്ഞു, അമ്മാവനാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്.
പണ്ട് പക്ഷേ ഇങ്ങനെ പശുക്കളെ വീട്ടിലുണ്ടായിരുന്നു അമ്മൂമ്മയുടെ കാലത്ത് എന്നൊക്കെ പറയുമ്പോൾ എളുപ്പമാണ്, വൈക്കോല് കൊടുത്താൽ മതി, പുല്ലും വൈക്കോലും ഉണ്ടായിരുന്നു.
അങ്ങനെ ആ അതെ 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 അതെ
പക്ഷെ ഇപ്പൊ പശുക്കളെ വളർത്തുന്നവരുടെ പലരുടെ ഒരു പ്രശ്നം എങ്ങനെ തീറ്റ എങ്ങനെ എന്നുള്ളതാണ്.
അതെ അതെ. അപ്പം എനിക്കിപ്പോൾ വേറൊരു സ്ഥലമുണ്ട്, ഒരു 10-25 സെന്റ് സ്ഥലമുണ്ട്. അവിടെ പുല്ല് നടന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എന്നെ പരിചയമുള്ളവരെല്ലാവരും എന്നെ വിളിച്ചിങ്ങോട്ട് തരുതേ, അവിടെ പുല്ലുണ്ട് ഇവിടെ പുല്ലുണ്ട്, അങ്ങനെ തരും. പിന്നെ സ്ഥിരമായിട്ട് ഒരാൾ കൊണ്ട് തരുന്നുണ്ട്. പുല്ലാണ് മാക്സിമം ഇവർക്ക് കൊടുക്കുന്നത്. പുല്ലും വൈക്കോലും പിന്നെ പിണ്ണാക്കും. അതിപ്പം എള്ളും പിണ്ണാക്കുണ്ട്, തവിടുണ്ട്, പിന്നെ നമ്മുടെ പരുത്തിക്കുരുണ്ട്, തേങ്ങാ പിണ്ണാക്ക്, ഇതൊക്കെയാണ് കൊടുക്കുന്നത്. പെല്ലറ്റ്സ് ഒന്നും കൊടുക്കാറില്ല.
ഫീസിബിൾ ആണോ അങ്ങനെ വരുമ്പോൾ? അത്
അത് ഞാൻ നോക്കുന്നില്ല. ശരിക്കും നമുക്കിപ്പോൾ പാലും കൃഷിയും കൊണ്ട് മാത്രമായിട്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് ഞാൻ പിന്നെ ബൈ പ്രോഡക്ട്സിലോട്ട് തിരിഞ്ഞത്.
ഡയറിയൊക്കെ നടത്തുന്ന ആൾക്കാരെ എപ്പോഴും പറയുന്നത് ഇരുന്നിട്ട് കാല് നീട്ടണേ എന്നാണ്. അല്ലാണ്ട് വലിയ അംബീഷ്യസ് പ്രോജക്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ മാർക്കറ്റ് അറിയാതെ പെട്ടുപോകുന്നു.
അതെ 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 അതെ, സത്യം.
അപ്പോൾ നിങ്ങൾ ശരിക്കും ഇത് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള കസ്റ്റമേഴ്സ് പതുക്കെ പതുക്കെ വരുന്നുണ്ട്.
അത് ഗ്രാജുവലിയാണ് ഗ്രാഫ് ഗ്രോ ചെയ്തത്, അല്ലാതെ അല്ല. അല്ല, എനിക്കും ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. തുടങ്ങുന്നതിൻ്റെ ഒരു 1-2 മാസമൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ പോകും. അതിൽ കൂടുതൽ എനിക്ക് പ്രഷറും ഉണ്ടായിരുന്നു, എൻ്റെ പാരൻസിൻ്റെ തന്നെ പ്രഷറും ഉണ്ടായിരുന്നു, നീ ഇത് എന്തിനാ തുടങ്ങുന്നത്, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ. അവർക്കും ആ ഒരു ടെൻഷൻ കൊണ്ട് അവർ നല്ലോണം അവരെന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് എന്തോ ഒരു ഈശ്വര കടാക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, നമുക്കുള്ളിലൊരു ആഗ്രഹം തീവ്രമായിട്ടുണ്ടെങ്കിൽ പ്രകൃതി ഈശ്വരനും കൂടെ നിൽക്കും എന്നുള്ളൊരു എക്സാമ്പിൾ തന്നെയാണ് ഞാൻ. അത് പല കാര്യം തന്നെ എത്ര എക്സാമ്പിൾ വേണോ എനിക്ക് പറയാം. കാരണം അത്രത്തോളം ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവം വേണം, കാരണം നല്ല ഭക്ഷണം കഴിക്കണം, മനുഷ്യന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള നല്ല ഭക്ഷണം, നല്ല വായു, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പം പിന്നെ വിശക്കുന്നവന് കൊടുക്കാൻ ഒരു ആഹാരം അത് പ്യുവർ ആയിരിക്കണം, ഒരിക്കലും അതിൽ വിഷം ചേർക്കാൻ പാടില്ല എന്നൊരു കൺസെപ്റ്റ് എനിക്കുണ്ട്. അങ്ങനെ തുടങ്ങിയതാണ്.
പശുക്കൾക്ക് പുല്ലൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞു.
അതെ അതെ.
രാവിലെ അത് കഴിയുമ്പോൾ രാവിലെ തന്നെ തീറ്റ കൊടുക്കും. എന്താ ഈ കൊടുക്കുന്നത് രാവിലെ?
രാവിലെ പുണ്ണാക്കാണ്, തേങ്ങാ പുണ്ണാക്കുണ്ട്, പരുത്തിക്കുരു പുണ്ണാക്കുണ്ട്, എള്ളും പുണ്ണാക്കുണ്ട്.
ആ ആ
പിന്നെ ഇത് വേറെ പെല്ലറ്റ്സ് ഒന്നും ഞങ്ങൾ കൊടുക്കാറില്ല. ഈ പുണ്ണാക്കും പുല്ലും വൈക്കോലും ഇതാണ് ഇവരുടെ ഭക്ഷണം. പിന്നെ ഇപ്പൊ ചക്ക സീസൺ ആണല്ലോ, ചക്ക സീസൺ ആകുമ്പോൾ ചക്ക മടലൊക്കെ കിട്ടും അവർക്ക്. പിന്നെ പഴമുള്ള സമയത്ത് പഴമൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ പയർ, നമ്മുടെ പയറൊക്കെ ഇച്ചിരി ഒരു 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് ഫ്രഷ്നെസ് പോകുമ്പോഴും പയറെല്ലാവരും കഴിച്ചോളും. സാലഡ്, കുക്കുംബർ അതൊക്കെ വലിയ ഇഷ്ടമാണ് അവർക്ക്.
നമ്മളൊരു ഫാം എത്ര ചെറുതാണോ വലുതാണോ അത് തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ബേസിക് സാധനം എന്ന് പറഞ്ഞാൽ,
മനസ്സ്, ഡിസയർ, വേണം ചെയ്യണം എന്നുള്ളൊരു തീവ്രമായ ആഗ്രഹം, സിൻസിയർ ആയിട്ടുള്ള ആഗ്രഹം, അതാണ് ആദ്യം വേണ്ടത്. ബാക്കിയെല്ലാം തനിയെ വന്നോളും.
രണ്ടാമത്തെ അങ്ങനെയാണെങ്കിൽ ക്ലീൻലിനെസ്
ആ യെസ്, അതിപ്പോ ദാ റെഡിയാക്കും.
അല്ലേ?
അതെ,
അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ പോവാം.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും. അതിപ്പോ പുള്ളി ഇപ്പൊ എല്ലാം കഴിഞ്ഞല്ലോ, കറന്നു എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ അതെല്ലാം മാറ്റിക്കഴിഞ്ഞ് ഇനി കഴുകി ഇറക്കും. നാടൻ പശുക്കൾക്ക് നമ്മുടെ HFന്റെ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ റെയറാണ് ഇവർക്ക് അസുഖം വരുന്നത്. അപ്പൊ ഇവർക്ക് ഹെൽത്തി എൻവയോൺമെന്റ് എന്തായാലും വേണം, മസ്റ്റായിട്ടും വേണം. അതെന്തായാലും ഇവിടെ ഉണ്ടാവും. അതിപ്പോ ഇവരിങ്ങനെ എപ്പോഴും ഒന്നും രണ്ടും ഇങ്ങനെ ചാടാൻ വന്നോണ്ടിരിക്കുമല്ലോ, അപ്പൊ അതനുസരിച്ച് ക്ലീൻ ചെയ്യുക. പക്ഷെ അങ്ങനെ അസുഖമൊന്നും വരാറില്ല പെട്ടെന്നൊന്നും. അതെ അതെ
ശരിക്ക് ഒരു ലൈഫ് സ്റ്റൈല്, ഒരു മനുഷ്യന്റെ സ്വാഭാവിക ജീവിത രീതി എന്തെന്നുള്ളത് തിരിച്ചു പിടിക്കലാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് ബാക്ക് ടു നേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം, ക്ലോസ് ടു നേച്ചർ എന്ന് പറയാം. കാരണം പ്രകൃതി വിട്ടു പോയി കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അസുഖങ്ങളും എന്നും പ്രശ്നങ്ങൾ, ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളെ ഡിസൈഡ് ചെയ്യണം, നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ ഫിസിക്കൽ എല്ലാം ഡിസൈഡ് ചെയ്യണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അത് പ്യൂർ ആണെങ്കിൽ പിന്നെ നമുക്ക് ഈ ഹോസ്പിറ്റൽ വിസിറ്റിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഈ ജങ്ക് ഫുഡും പിന്നെ ബേക്ക്ഡ് ഫുഡ്, പിന്നെ എന്താണ് ഫ്രൈഡ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ കൂടുതൽ വരുമ്പോൾ നാച്ചുറൽ ഫുഡ് കഴിക്കാതെ ഇതുപോലെ ആർട്ടിഫിഷ്യൽ സാധനങ്ങൾ പോയപ്പോഴാണ് മനുഷ്യന് പണി കിട്ടി തുടങ്ങിയത്.
ശരിക്ക്
അത് ഒരുപാട് പേര് ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്.
എന്ന് വെച്ചാൽ ഇപ്പൊ ഒറ്റ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്, മക്കൾക്ക് കൊടുക്കണ ഫുഡ് എന്താണോ അത് ഇവിടെ നിന്ന് നാട്ടുകാർക്ക് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ.
അതെ, മക്കളും ഞങ്ങളും കഴിക്കുന്നത് അത് ഭാഗ്യമുണ്ടെങ്കിൽ അത് അവർക്കും മനസ്സ് വേണം, അവർക്കും അങ്ങനെ ഒരു പോസിറ്റീവ് തോട്ട് വേണം. നമ്മൾ കഴിക്കുന്ന ഫ്രഷ് ആയിരിക്കണം. നമുക്ക് ഹോസ്പിറ്റലിൽ കാശ് കൊണ്ട് കൊടുക്കുന്നതിനേക്കാളും ഇച്ചിരി കൂടുതലാണ് ഓർഗാനിക്കിന്, ഇച്ചിരി കൂടുതൽ തന്നെയാണ് റേറ്റ്. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയുടെ വിലയല്ല, വെളിച്ചെണ്ണയാണെങ്കിലും അതല്ല. നമ്മുടെ പച്ചക്കറിയിൽ നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന തെങ്ങിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയാണ്, തേങ്ങയിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയാണ്. അപ്പൊ അത് വേണമെങ്കിൽ അവർക്കും ഭാഗ്യം വേണം, അവർക്ക് മനസ്സും വേണം. ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന കാശ് അതിന്റെ പകുതി ഞങ്ങൾക്ക് തന്നാൽ മതി, നല്ല സാധനം നിങ്ങൾക്ക് ഞങ്ങൾ തരാം.